നമ്മളെല്ലാവരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഫോൺ വാങ്ങി കുറച്ചു കാലം കഴിയുമ്പോൾ തന്നെ ബാറ്ററി ചിലപ്പോൾ ഡാമേജ് ആകാം. സാധാരണ കേസിൽ ഏറ്റവും കൂടുതൽ ബാറ്ററിയുടെ ഒരു ഡാമേജ് വരുന്നത് അല്ലെങ്കിൽ ബാറ്ററിയുടെ ഹെൽത്ത് അറിയാൻ പറ്റുന്നത് ഐഫോണുകളിലാണ്. ഐഫോണുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് ബാറ്ററിയുടെ ഹെൽത്ത് കുറയുന്നതാണ്, അത് കറക്റ്റായിട്ട് അറിയാനും കഴിയും. പക്ഷേ ആൻഡ്രോയിഡിൽ അങ്ങനെയുള്ള സിസ്റ്റമൊന്നും വരുന്നില്ല. എങ്കിലും ആൻഡ്രോയിഡ് ഫോണുകളും ഇതേപോലെ ഉപയോഗിക്കുമ്പോൾ ബാറ്ററിയുടെ ഹെൽത്ത് കുറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കുറച്ച് സെറ്റിങ്സുകൾ ഫോണിൽ തന്നെയുണ്ട്. ഞാനിവിടെ കാണിക്കുന്ന സാംസങ് ഫോണിലെ ഒരു സെറ്റിങ്സാണ്. ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ബാറ്ററി. ആ ബാറ്ററി നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ബാറ്ററി പ്രൊട്ടക്ഷൻ, ഇതാണ് ആ സെറ്റിങ്സ്. അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഒന്നുകൂടെ അവിടെ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഇവിടെ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏറ്റവും മേളിൽ ബേസിക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതെന്തോന്ന് വായിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത്തെ അഡാപ്റ്റീവ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും വായിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഏറ്റവും താഴെ മാക്സിമം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതാണ് നമുക്ക് അത്യാവശ്യം. കാരണം നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ചാർജിങ് 80% എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജിങ് ഓഫ് ആവും. അതാണ് ആ സെറ്റിങ്സ് മാക്സിമം എന്ന് പറയുന്നത്, ഏറ്റവും താഴെയുള്ള സെറ്റിങ്സ്. അതേക്ക് നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ബാറ്ററി ഒരിക്കലും 100% ആകില്ല. അപ്പോൾ അതുകൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിക്ക് ഒരു ചാർജിങ് സൈക്കിളുണ്ട്. അത് 0% മുതൽ 100% വരെ ഒരു പ്രാവശ്യം ചാർജ് ചെയ്യുന്നതാണ് ഒരു ചാർജിങ് സൈക്കിൾ. അങ്ങനെ 5000-ഓ 10,000-ഓ ഒക്കെ ആയിരിക്കും ഒരു ബാറ്ററിയുടെ ചാർജിങ് കപ്പാസിറ്റി അല്ലെങ്കിൽ ചാർജിങ് സൈക്കിൾ. അപ്പോൾ അത് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ ബാറ്ററിയുടെ കപ്പാസിറ്റി കുറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ 20% ആക്കി കഴിഞ്ഞാൽ ഒരിക്കലും 100% ആകാത്തതുകൊണ്ട് ബാറ്ററിയുടെ ഹെൽത്ത് കുറച്ച് കൂടി നിൽക്കുന്നതായിരിക്കും. ശേഷം ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അഡീഷണൽ ഫീച്ചേഴ്സ് ഇവിടെ കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക ഇതേപോലെ. അപ്പോൾ ഇവിടെ ഏറ്റവും താഴെയായിട്ട് റെഡ്യൂസ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, റെഡ്യൂസ് അനിമേഷൻ, അനിമേഷൻ കംപ്ലീറ്റ് കുറയ്ക്കുന്ന ഒരു സെറ്റിങ്സ് ആണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ഇവിടെ റെഡ്യൂസ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി വർക്ക് ചെയ്യുന്ന കുറച്ച് കുറവായിരിക്കും, ബാറ്ററിയുടെ ഹെൽത്ത് കൂടുന്നതായിരിക്കും, ബാറ്ററി പെട്ടെന്ന് ഡാമേജ് ആകുകയില്ല. അപ്പോൾ ഈ സെറ്റിങ്സുകൾ എത്രയും പെട്ടെന്ന് ഫോണിൽ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത് ബാറ്ററിയുടെ പ്രൊട്ടക്ഷനും ബാറ്ററിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനും ഉള്ള കുറച്ച് സെറ്റിങ്സുകളാണ് വീഡിയോയിലൂടെ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.